അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ടവരെ, ഇന്നലെ അതായത് ചൊവ്വാഴ്ച ഉച്ചക്ക് ഒരു ചെറുപ്പക്കാരൻ, 27 വയസ്സേ ഉള്ളൂ, പേര് അഫ്സൽ എന്നാണ്. തിരൂര് പുത്തനത്താണി സ്വദേശിയാണ്. നാട്ടിലേക്ക് ബഹ്റൈനിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയതാണ്. ഫ്ലൈറ്റിൽ വെച്ച് കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണ അഫ്സലിന് ഒരു മണിക്കൂറോളം CPR കൊടുത്തു. CPRിലൂടെ പൾസ് വീണ്ടെടുക്കാൻ സാധിച്ചെങ്കിലും ഒരുപാട് സമയം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ലത്രേ. അങ്ങനെ മരണത്തിലേക്ക് ആ ചെറുപ്പക്കാരൻ വഴുതി വീഴുകയായിരുന്നു എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഇന്നാലില്ലാ, പടച്ച റബ്ബ് പുറത്തു കൊടുക്കട്ടെ ചെറുപ്പക്കാരനായ ഒരു മനുഷ്യന്, ഇനിയും ഒരുപാട് കാലം ജീവിക്കേണ്ട ഒരു മനുഷ്യന്, ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് പറന്നുയർന്ന ഒരു ചെറുപ്പക്കാരൻ. ഇത്രേ ഉള്ളൂ മനുഷ്യൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. നെടുമ്പാശ്ശേരിയിലെ വിമാനം ലാൻഡ് ചെയ്ത് ആ സഹോദരനെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത ഞാൻ കേട്ടു. വല്ലാത്തൊരു പ്രയാസമാണ് തോന്നിയിട്ടുള്ളത്. ഈ അഫ്സലിൻ്റെ വരവ് കാത്ത് എയർപോർട്ടിലേക്ക് കടന്നു വന്ന ആ അഫ്സലിൻ്റെ കുടുംബക്കാർ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, അവരുടെ അവസ്ഥ എത്രത്തോളം ദയനീയമായിരിക്കുമെന്ന്. അവരിങ്ങനെ ആ ഒരു എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു നിമിഷമുണ്ട്, അത് കാത്തിട്ടാണ് അവൻ്റെ കുടുംബക്കാർ അവൻ്റെ നിർദ്ദേശപ്രകാരം തലേ ദിവസത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാകും, എയർപോർട്ടിലേക്ക് വരണം, ഞാനിങ്ങനെ നാട്ടിലേക്ക് വരുന്നുണ്ട് എന്ന്. ആ ഒരു നിർദ്ദേശം കിട്ടിയപ്പോൾ വീട്ടിലുള്ള വണ്ടിയോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും വണ്ടി സംഘടിപ്പിച്ചുകൊണ്ട് എയർപോർട്ടിലേക്ക് കടന്നു പോവുകയും അവനെ പിക്ക് ചെയ്ത് സന്തോഷത്തോടെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് അവർ പോയതെങ്കിൽ അവരെ മുമ്പിലേക്ക് ചേതനയേറ്റ അഫ്സലിൻ്റെ ശരീരമാണ് അവർ കാണുന്നത്. യാ അല്ലാ, എത്ര വേദനിപ്പിക്കുന്ന ഒരു കാര്യം. 2 മാസങ്ങൾക്ക് മുമ്പാണ് അഫ്സൽ ബഹ്റൈനിലേക്ക് പോയത്. കോൾഡ് സ്റ്റോറിലാണ് അഫ്സലിൻ്റെ ജോലിയുള്ളത്. അവിടെ നിന്ന് ദിവസങ്ങൾക്ക് മുമ്പ് അഫ്സലിന് പനി ബാധിക്കുകയും അവിടെ ഒരു ഹോസ്പിറ്റലിൽ കാണിക്കുകയും ചെയ്തു. ശരീരത്തിന് വേണ്ട പോലെയുള്ള ഒരു സുഖം പ്രാപിക്കാത്തത് കൊണ്ട് നാട്ടിലേക്ക് ബഹ്റൈനിൽ നിന്ന്, അതായത് ഇന്നലെ ഉച്ചക്ക് ഫ്ലൈറ്റ് കയറിയതാണ്. എയർപോർട്ടിലെത്തുന്നതിൻ്റെ മുമ്പ് ആ ഒരു സഹോദരൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല പാരത്രിക ലോകം അല്ലാഹു റാഹത്തിനും സന്തോഷത്തിനുമാക്കി കൊടുക്കട്ടെ.
ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിട്ട് ആ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വിദേശത്തേക്ക് ജോലിയാർത്ഥം പറന്നുയർന്ന മകനാണ്. ശക്തമായ പനിയിൽ ശരീരം തളർന്ന് അവിടെ കാണിച്ചു കഴിഞ്ഞാൽ ഗൾഫിലുള്ള ആളുകൾക്കറിയാമല്ലോ, ഗൾഫിൽ നമ്മൾ അസുഖം ബാധിച്ച് അവിടെ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയ ജോലിയും കാര്യങ്ങളുള്ള ആളുകൾക്ക് അതിൻ്റെ ചെലവ് താങ്ങാൻ കഴിയുന്നതിൻ്റെ അപ്പുറമാണ്. അതുകൊണ്ട് ചികിത്സക്ക് വേണ്ടി നാട്ടിലേക്ക് വരികയായിരുന്ന ചെറുപ്പക്കാരൻ, നിങ്ങൾ ആലോചിച്ച് നോക്കി, ഉമ്മ ഞാനിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നാട്ടിൽ ഞാൻ ലാൻഡ് ചെയ്യുമെന്ന് വിളിച്ച് പറഞ്ഞ മകൻ, ഉപ്പയും അതുപോലെ മറ്റുള്ള ആളുകളൊക്കെ ചിലപ്പോൾ എയർപോർട്ടിലേക്ക് പോയിട്ടുണ്ടാകും. ആ ഉമ്മ ഉണ്ടാവും ചിലപ്പോൾ വീട്ടിലിരിക്കണേ. അഫ്സലിൻ്റെ കല്യാണം കഴിഞ്ഞിക്കണോ എന്നറിയില്ല. ഈ ഒരു സഹോദരനെ അറിയുന്ന ആളുകൾ അവൻ്റെ കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ അടുത്ത നാട്ടുകാരനാണ്. തിരൂര് പുത്തനത്താണി എന്ന് പറയുന്ന സ്ഥലത്താണ് ആ ഒരു ചെറുപ്പക്കാരൻ്റെ വീട്. പടച്ചോനെ, ആ ഉമ്മയുടെ കാതിലേക്ക് വരുന്ന വാർത്ത അവരുടെ മകൻ അഫ്സൽ മരണപ്പെട്ടു എന്ന വാർത്തയാകും. 3 മാസേ പോയിട്ട് ആയിട്ടുള്ളൂ. പക്ഷേ മകൻ ഗൾഫിൽ നിന്ന് വരിക എന്ന് പറയുമ്പോൾ ഏതൊരു ഉമ്മയുടെയും ഹൃദയത്തിൽ വല്ലാത്ത സന്തോഷമായിരിക്കുമല്ലേ? അതേ ഉമ്മയുടെ ചെവിട്ടിലേക്ക് കാതിലേക്ക് എത്തുന്നത് മകൻ്റെ മരണവാർത്തയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര വേദനാജനകമായിരിക്കും ആ ഒരു ഉമ്മയുടെ ആ സാഹചര്യത്തിലുള്ള അവസ്ഥ. ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരുന്നു 27 വയസ്സുള്ള അഫ്സൽ എന്ന് പറയുന്ന ആ ഒരു സഹോദരൻ. കാരണം എന്താണെന്നറിയോ? ഏക മകനാണ്, ബാക്കി 3 സഹോദരിമാരാണ്. പടച്ചോനെ, ആ കുടുംബത്തിൻ്റെ അത്താണി, ആ മക്കളെ ചിലപ്പോൾ ചില സഹോദരിമാർ ഇനിയും കല്യാണം കഴിക്കാൻ ചിലപ്പോൾ അഫ്സലിൻ്റെ താഴെ നിൽക്കുന്നുണ്ടാകും. അവരെ നല്ല രൂപത്തിൽ കെട്ടിച്ചയക്കാൻ, നല്ലൊരു ജീവിതം കണ്ട് പടുത്തുയർത്താൻ വേണ്ടിയിട്ട് ഗൾഫിലേക്ക് വിമാനം കയറിയ ചെറുപ്പക്കാരനാണ് അഫ്സൽ. ആ അഫ്സലിന് അവൻ്റെ ദൗത്യം പൂർത്തീകരിക്കുന്നതിൻ്റെ മുമ്പ് നാഥൻ്റെ വിളിക്കുത്തരം നൽകേണ്ടി വന്നെങ്കിൽ ആ കുടുംബം അനുഭവിക്കുന്ന വേദന ചില്ലറയല്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഏക മകനാണത്രേ. ഉമ്മാക്കും ഉപ്പാക്കും കുടുംബത്തിനും സഹോദരിമാർക്കൊക്കെ പ്രതീക്ഷ ആ മകനിലാകും. ഉപ്പാക്ക് ചിലപ്പോൾ പ്രായമായിട്ടുണ്ടെങ്കിൽ ഉപ്പയുടെയും പൂർണ്ണ പ്രതീക്ഷ, ആ കുടുംബത്തിൻ്റെ മുഴുവൻ പ്രതീക്ഷ അഫ്സലെന്ന ആ ചെറുപ്പക്കാരനിലാണെങ്കിൽ ആ ചെറുപ്പക്കാരൻ്റെ മരണത്തോടു കൂടിയിട്ട് ആ കുടുംബത്തിന് എത്ര വേദനയായിരിക്കും ഉണ്ടായിട്ടുണ്ടാകുക. നമുക്കറിയാം, ഒരുപാട് യുവാക്കൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രായം ചെറുപ്പമായിരിക്കും. അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു റീസൺ, കാരണമെന്ന് പറയുന്നത് ജോലിയുടെ ഭാരം കാരണം മര്യാദക്കുറങ്ങാതെ, ഭക്ഷണം കഴിക്കാതെ, ആരോഗ്യം നോക്കാതെ ഒരുപാട് ആളുകൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വിദേശത്ത് പോകുന്ന എൻ്റെ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ, നിങ്ങളൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വേദനാജനകമാണത്. അതെല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മൾ ആരോഗ്യം നോക്കണം. നമ്മൾ ആരോഗ്യം നോക്കാതെ നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് കയറിയിട്ടുള്ളത്. പക്ഷേ നിങ്ങളാരോഗ്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ കഷ്ടപ്പെടുന്നത്, അവർക്ക് വേണ്ടി ഒരുപാട് അധ്വാനിക്കാൻ ചിലപ്പോൾ നിങ്ങളുടെ ആയുസ് അത്രമേൽ ചുരുങ്ങുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയത്. നമ്മൾ നയിക്കാനാണ് പോയത്. പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ് നമുക്ക് വേണം, ഉറക്ക് നമുക്ക് വേണം. ഒരു പ്രവാസിയെ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ രണ്ട് കാര്യവും പ്രവാസിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജോലി ചിലപ്പോൾ രാത്രി മുഴുവൻ ജോലിയാകും. കുറച്ച് സമയമേ ചിലപ്പോൾ റൂമിൽ വന്നിട്ടൊന്ന് ഉറങ്ങാൻ പോലും പലർക്കും കിട്ടാറുള്ളൂ. പല ആളുകളും റൂമിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉറങ്ങാൻ പോലും കഴിയില്ല. ചിലപ്പോൾ ജോലിയുടെ ആ ഒരു ഭാരം കാരണം, അല്ലെങ്കിൽ ജോലിയിലുണ്ടാകുന്ന പ്രയാസങ്ങൾ കാരണം മനസ്സാകെ ആകുലതയും വ്യാകുലതയും കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ കിടന്നാൽ ഉറക്കം കിട്ടൂല. അതിനി എത്ര വൈകിക്കഴിഞ്ഞാലും പ്രവാസികളെ ഞാൻ വീണ്ടും പറയാണ്, ആരോഗ്യം സൂക്ഷിക്കുക. കാരണം നമ്മുടെ ആരോഗ്യം സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ശരീരത്തിന് ഒരുപാട് രോഗങ്ങൾ കടന്നു വരും. അത് ചിലപ്പോൾ ഇഞ്ചിഞ്ചായിട്ട് നമ്മളെ കാർന്ന് തിന്ന് അവസാനം അതൊരു രോഗശയ്യയിലേക്ക് എത്തിക്കും. പിന്നീട് അത് മരണത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് എല്ലാ ആളുകളും ആരോഗ്യം നന്നായിട്ട് നോക്കണേ എന്ന് എനിക്കിവിടെ പറയാനുള്ളത്. കഴിയുമെങ്കിൽ നിങ്ങളൊക്കെ ആ ഒരു ചെറുപ്പക്കാരൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതണം. എന്താന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു സഹോദരന് കൊടുക്കാൻ കഴിയുന്ന ഏക കാര്യം അത് മാത്രമാണ്. നമ്മൾ ആ സഹോദരന് വേണ്ടി അങ്ങനെ ഒരു ഫാത്തിഹ കൊടുത്താൽ നാളെ നമ്മുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയൂല.
ഇന്ന് നമുക്ക് ആരോഗ്യമുണ്ട്, നമുക്ക് സമ്പത്തുണ്ട്, കുടുംബമുണ്ട്. ഇതൊക്കെ ചിലപ്പോൾ അഫ്സലിനുണ്ടായിട്ടുണ്ടാകും. ചെറുപ്പക്കാരനായിരുന്നു, യുവാവായിരുന്നു. ഇന്ന് മരിക്കൂല എന്ന് വിചാരിച്ച ചെറുപ്പക്കാരനാണ്. വീട്ടിലേക്കുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഫ്ലൈറ്റിൽ കയറിയത് ബഹ്റൈനിൽ നിന്ന്. പക്ഷേ ആ വീട്ടിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് മരണപ്പെട്ടു പോയി. നാളെ നമ്മളും ചിലപ്പോൾ എവിടേക്കെങ്കിലും ലക്ഷ്യം വെച്ച് യാത്ര തിരിച്ചാൽ അങ്ങോട്ട് എത്തിക്കോളണമെന്നില്ല. അതുകൊണ്ട് അഫ്സലിൻ്റെ പേരിൽ എല്ലാവരും ഒരു ഫാത്തിഹ ഓതണം. അള്ളാഹു ആ സഹോദരന് പുറത്തു കൊടുക്കട്ടെ. അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. നമ്മെയും ആ സഹോദരനെയും അള്ളാഹു അവൻ്റെ ജന്നാത്തു നഈമിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.